പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Cochin Devaswom ബോർഡിന് കീഴിലുള്ള ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പതിനാലാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച തിരിതെളിയും. ഓഗസ്റ്റ് ആറ് വൈകിട്ട് നാല് മുപ്പതിന് ദേവി ഭാഗവത നവാഹയജ്ഞം കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan ഉദ്ഘാടനം ചെയ്യും. ചിന്മയ മിഷൻ സ്വാമിനി സംഹിതാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി കുമാരി പൂജ, ലക്ഷ്മി കല്യാണം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവൈശ്വര്യ വിളക്ക് പൂജ എന്നിവ നടക്കും. ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ് യജ്ഞം സമാപിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ ദാസൻ വിജു ഗോപാലകൃഷ്ണനാണ് നവാഹയജ്ഞത്തിന്റെ പ്രധാന ആചാര്യൻ. ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച രാവിലെ ബ്രഹ്മശ്രീ സി വി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യരുടെ കാർമ്മികത്വത്തിൽ ഇല്ലം നിറ എന്നിവ നടക്കും. രാവിലെ എട്ട് മുപ്പതിന് ഗജപൂജയും ആനയൂട്ടുമുണ്ടായിരിക്കും. നവാഹയജ്ഞം നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കുന്നുണ്ട്. അന്നദാനത്തിനുള്ള ഉൽപ്പന്നങ്ങൾ ഓഗസ്റ്റ് നാല് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ക്ഷേത്രനടയിൽ സമർപ്പിക്കാവുന്നതാണെന്ന് ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി ഭാരവാഹികളായ വി ശ്രീധരൻ, സി ജയേഷ് കുമാർ എന്നിവർ അറിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. V C V news, Vadakkanchery.